ലഹരിവിരുദ്ധ സന്ദേശവുമായി ക്ഷേത്രാങ്കണത്തിൽ ഓട്ടൻതുള്ളൽ. Kozhikode കാക്കൂർ തൃക്കോയിക്കൽ നരസിംഹ ക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ് ലഹരിവിരുദ്ധ തുള്ളൽ കഥ പാടി ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ചത്.
പുരാണ കഥകൾ ഇതിവൃത്തമാക്കി അവതരിപ്പിക്കുന്ന ക്ഷേത്രകലയാണ് തുള്ളൽ. പക്ഷേ ഇത്തവണ കഥയൊന്നു മാറ്റി നാടിനെ ഞെരുക്കുന്ന ലഹരിയുടെ കഥ പറഞ്ഞു.
പുതു പുതു ലഹരികൾ തേടി നടക്കും കൗമാരക്കാർ കുട്ടികളവരും. പേരുകൾ പലതുണ്ട് MDMA. പേരുകൾ പലതുണ്ട് MDMA. Cocaine, ഗഞ്ചം, ചരസുകറുപ്പും.
കലിയുഗ കൽമഷമകറ്റാൻ ഈശ്വരസ്തുതി ചെയ്യുന്ന കലകളുടെ കാലികമായൊരു ഉത്തരവാദിത്തമെന്ന നിലയ്ക്കാണ് ഉണ്ണികൃഷ്ണൻ കാക്കൂർ ലഹരി വിരുദ്ധ പ്രമേയത്തിൽ തുള്ളൽ കഥ എഴുതിയത്.
നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ സ്ഥിതി കാണുന്ന സമയത്ത് പ്രത്യേകിച്ച് യുവാക്കളും കുട്ടികളും ഒക്കെ തന്നെ ലഹരിക്ക് അടിമകളാവുകയാണ്. കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ തലമുറയാണ്. ഈ നാടിനെ വാർത്തെടുക്കേണ്ട കുട്ടികൾ ഇങ്ങനെ നാശത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ നാടിൻ്റെ ഭാവിയെ തന്നെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഓട്ടംതുള്ളൽ എഴുതിയത്. ഒരുവിധം കാര്യങ്ങളൊക്കെ തന്നെ ഞാനിതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
നന്മണ്ട ഭാഗ്യലക്ഷ്മി അവതരിപ്പിക്കാൻ തയ്യാറായതോടെ തൃക്കോയിക്കൽ ക്ഷേത്രം ഭാരവാഹികൾ ഓട്ടംതുള്ളലിന് വേദിയൊരുക്കി.
നമ്മുടെ സമൂഹത്തെ കാർന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് ലഹരി തന്നെയാണ്. യുവാക്കൾക്കിടയിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഈ ലഹരിക്കെതിരെ എൻ്റെ പ്രിയ സുഹൃത്ത് ഉണ്ണികൃഷ്ണൻ രചിച്ച ഈ ഓട്ടംതുള്ളൽ ഇനി ഭാവിയിലുള്ള നമ്മുടെ തലമുറയ്ക്ക് ഒരു ലഹരി വിരുദ്ധ ഒരു പ്രചോദനമായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്.
ക്ഷേത്രങ്ങളും പള്ളികളും മസ്ജിദുകളും നാടിന്റെ ലഹരി വിമുക്തിക്കായി ഒന്നിക്കുന്ന അപൂർവ കാഴ്ചകളിലൊന്നായി തൃക്കോയിക്കൽ ക്ഷേത്രത്തിലെ ഓട്ടംതുള്ളൽ.
മാഫിയ തന്നെ, പലരുണ്ടവരൊരു മാഫിയ തന്നെ, കെണിയിൽ വീഴരുതരുതേ നമ്മൾ.
Reporter, Kozhikode.